Dharmasthala യിൽ പോലീസിന്റെ ഗുരുതര വീഴ്ചകൾ വ്യക്തമാക്കുന്ന നിർണായക വിവരം പുറത്ത്. അസ്വാഭാവിക മരണങ്ങളുടെ രേഖകൾ നശിപ്പിച്ചെന്ന് പോലീസ് പറയുന്നു. 2000 മുതൽ 2015 വരെയുള്ള അസ്വാഭാവിക മരണങ്ങളുടെ രേഖകളാണ് നശിപ്പിച്ചത്.
ഇതൊക്കെ ഒരു അത്ഭുതമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തോന്നലുകൾ മാത്രമാണ്. നമ്മൾ പ്രതീക്ഷിക്കുന്നതിൽ അപ്പുറത്തേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നുള്ളതാണ്. ഒന്നാമത്തെ SIT-യിലെ ഒരു ഉദ്യോഗസ്ഥൻ തന്നെ ആളെ ഭീഷണിപ്പെടുത്തുന്നു, ജീവിതകാലം മുഴുവൻ ജയിലിൽ കിടന്ന് നരകിക്കേണ്ട അവസ്ഥ വരുമെന്ന് പറഞ്ഞ് ഭയപ്പെടുത്തി ഒരു വീഡിയോ എടുത്തു വെക്കുന്നു. അതേപോലെ തന്നെ പോലീസുകാർ 15 വർഷം വരെയുള്ള അസ്വാഭാവിക മരണങ്ങളുടെ ഡാറ്റകള് അത് നശിപ്പിച്ചു കളയുന്നു. ഇത് നശിപ്പിച്ച് കളയുന്നതിന് വേണ്ടിയിട്ട് കോടതിയിൽ ഒരു സമീപിക്കുന്നു. ഏത് കോടതിയാണെന്ന് നോക്കണം. നമ്മളെ പോലെയുള്ള ആളുകൾക്കെതിരെ കേസെടുത്ത അതേ കോടതി തന്നെ അനുമതി കൊടുക്കുന്നു, അത് നശിപ്പിച്ചു കളഞ്ഞോളാൻ. അസ്വാഭാവിക മരണം ഏതൊക്കെ രീതിയിൽ ആളൊക്കെ മരിച്ചു എന്നുള്ള കാര്യം പോലും അറിയില്ല. ആ ഒരു കാര്യങ്ങൾ തെളിയിക്കപ്പെടേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ്. നാളെ ആരെങ്കിലും പരാതിപ്പെട്ട് കഴിഞ്ഞാൽ അന്വേഷിച്ച് കണ്ടെത്തേണ്ട ഡാറ്റകളാണ്. ഈ ഡാറ്റകളൊക്കെ പോലീസ് സ്റ്റേഷനിൽ നിന്നും അവർ കത്തിച്ചു കളയുന്നു എന്നുള്ളതാണ് വളരെ വിഷമകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഏകദേശം 30ഓളം സ്ഥലങ്ങൾ പോയിന്റ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ സ്ഥലങ്ങളൊക്കെ മാന്തി പൊളിച്ച് തുറന്നു നോക്കുമോ എന്നുള്ള കാര്യവും ഇനി സംശയമാണ്. ഏകദേശം 13 പോയിന്റുകൾ മാത്രമാണ് ഇപ്പൊ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത്. അതിൽ ഞായറാഴ്ച പണിയെടുക്കാൻ വയ്യ, അന്ന് ഗവൺമെന്റ് അവധിയാണ് എന്ന രീതിയിലൊക്കെയാണ് അവിടെയുള്ള പോലീസുകാർ പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്. എന്താണിത്? ഇത് ഇന്ത്യയിൽ തന്നെയല്ലേ, ഇന്ത്യൻ ഭരണഘടനയ്ക്ക് കീഴിൽ തന്നെയല്ലേ Dharmasthala എന്നൊരു സ്ഥലം? വീണ്ടും വീണ്ടും ചോദിക്കേണ്ട അവസ്ഥ വരികയാണ് എന്നുള്ളതാണ്. നമ്മളെ പോലെയുള്ള ആളുകൾ ജീവൻ പണയം വെച്ചുകൊണ്ടൊക്കെ ഇത്തരം കാര്യങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ ഇവിടെയുള്ള ഭരണകൂടം പോലും കണ്ണടയ്ക്കുന്നു എന്നുള്ളതാണ്. അതേപോലെ തന്നെ അവരുടെ മുഖ്യമന്ത്രി പോലും ഈ വാക്കുകൾക്ക് മറുപടി പോലും കൊടുക്കുന്നില്ല. പല ആളുകളും പറയുന്ന ഒരു കാര്യമാണ് ധ്രുവ് റാഠിയെ പോലെയുള്ള യൂട്യൂബർമാരുടെ ഇടയിലേക്ക് ഈ കാര്യങ്ങൾ എത്തിക്കണം എന്നുള്ളത്. അയാളുടെ എല്ലാ വീഡിയോസിന്റെ അടിയിലും ഞാൻ പോയിട്ട് കമന്റ് ഇടുന്നുണ്ട്, ഇതൊന്ന് പ്രതികരിക്കൂ പ്രതികരിക്കൂ എന്നുള്ളത്. ഇപ്പൊ എന്റെ കമന്റ് അയാൾ എങ്ങനെ കാണും എന്നുള്ള ഒരു സംശയം നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ 1 ലക്ഷത്തിന് മുകളിൽ സബ്സ്ക്രൈബർ ഉള്ള ഏതൊരു വ്യക്തിയും നമുക്ക് കമന്റ് ഇട്ട് കഴിഞ്ഞാൽ സ്പെഷ്യൽ ആയിട്ട് ഒരു നോട്ടിഫിക്കേഷൻ അവിടെ വരും. അതുകൊണ്ട് തന്നെ നിരന്തരം ഞാൻ കമന്റ് ഇടുന്നുണ്ട്. പക്ഷെ ധ്രുവ് റാഠി അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ലേ, അല്ലെങ്കിൽ ഇതേപോലെ മറ്റുള്ള കാര്യങ്ങൾ ആളുകൾ പറയുന്നത് ശ്രദ്ധിക്കുന്നതാണോ എന്ന് എനിക്കറിയില്ല. നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടക്കാം. Dharmasthala യിൽ ഒരുപാട് ഒരുപാട് പെൺകുട്ടികൾ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിമാരകമായി ബ്രൂട്ടലായിട്ട് റേപ്പ് ചെയ്യപ്പെട്ട് മണ്ണിനടിയിൽ ഇന്നും കിടക്കുന്നുണ്ട്. അവരാരാണ് എന്താണ് എന്ന് അറിയില്ല എന്നുള്ളതാണ് ഇപ്പൊ പോലീസുകാർ പറയുന്നത്. പക്ഷെ പഞ്ചായത്തിൽ നിന്നും കൃത്യമായിട്ടുള്ള ഒരു ഡാറ്റ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് നേരെ വാർത്തയിലേക്ക് കടക്കാം.
അന്വേഷണ സംഘത്തിന് ഈ കാര്യങ്ങളുടെയൊക്കെ വിശദമായ രേഖ ബൽത്തങ്ങാടി പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ തന്നെയുള്ള ഈ Dharmasthala പഞ്ചായത്തിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. പഞ്ചായത്തിൽ പോയി ആദ്യം തന്നെ ഈ ഉദ്യോഗസ്ഥർ ഈ രേഖകളൊക്കെയും കൈപ്പറ്റിയിട്ടുണ്ട്. എന്നാൽ പോലീസിന്റെ പക്കൽ ഈ ഒരു ഡേറ്റ ഇല്ല എന്ന് പറയുമ്പോൾ അത് തീർച്ചയായിട്ടും അതൊരു അസ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് ഈ വിവരങ്ങൾ എന്തുകൊണ്ട് പോലീസ് അവരുടെ രേഖകളിൽ നിന്ന് നീക്കം ചെയ്തു അല്ലെങ്കിൽ അത് ഒഴിവാക്കി നശിപ്പിച്ചു എന്നുള്ളത് വളരെ വലിയൊരു ചോദ്യം തന്നെയാണ്. കാരണം ഈ 2000 മുതൽ 2015 വരെയുള്ള കാലത്താണ് ഈ പറയുന്ന ഈ ശുചീകരണ തൊഴിലാളി പ്രധാനമായിട്ടും ഇവിടെ ജോലി ചെയ്തിരുന്നതും അദ്ദേഹം ഈ പറയുന്ന മൃതദേഹങ്ങൾ കുഴിച്ചിട്ടു എന്ന മൊഴി നൽകിയിട്ടുള്ളതും ഇപ്പോൾ പരിശോധന നടക്കുകയും SIT അന്വേഷണം തുടരുകയും ഒക്കെ ചെയ്യുന്നത് ഈ ഒരു കാര്യത്താണ്. അപ്പോൾ ആ ഒരു 2000 മുതൽ 2015 വരെയുള്ള രേഖകൾ എന്തുകൊണ്ട് ഇത്ര തിടുക്കപ്പെട്ട് പോലീസ് നീക്കം ചെയ്തു അല്ലെങ്കിൽ നശിപ്പിച്ചു എന്നുള്ളത് പ്രബലമായിട്ടുള്ള ഒരു ചോദ്യമാണ്. അത് വളരെ പ്രസക്തവുമാണ്. 2023 നവംബറിലാണ് ഈ രേഖകളൊക്കെയും പോലീസ് നശിപ്പിച്ചത്. അതായത് ഒരു 8 വർഷം കൂടി കഴിഞ്ഞപ്പോൾ ആ രേഖകൾ പഴയ രേഖകളാണ്, അല്ലെങ്കിൽ 20 വർഷം മുമ്പ് വരെയുള്ള രേഖകളൊക്കെയും അതിലുണ്ട്, അതുകൊണ്ട് അത് നശിപ്പിക്കുന്നു എന്ന് കോടതിയെ സമീപിച്ചുകൊണ്ട് കൃത്യമായ രീതിയിലാണ് അത് നശിപ്പിച്ചത് എന്ന് ബെൽത്തങ്ങാടി പോലീസ് പറയുന്നുണ്ട്.
ഏതാണ് കോടതി എന്ന് മനസ്സിലായല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞു. ഓക്കെ, 20 വർഷം മുമ്പ് മരണപ്പെട്ട ആളുകളുടെ ഡാറ്റകളാണ് ഞങ്ങൾ കത്തിച്ച് കളഞ്ഞത്. അതായത് 20 വർഷം കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ മിസ്സിംഗ് ആയി കഴിഞ്ഞാൽ അയാൾ മരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അയാളുടെ എല്ലാ ഡാറ്റകളും നശിപ്പിച്ച് കളയുക എന്നുള്ള ഒരു നിയമം ഇന്ത്യയിലുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇതൊരു ജനാധിപത്യ രാജ്യമാണ്, ഇവിടെ ഒരു ഭരണഘടന ഉണ്ട് എന്നൊക്കെ പറയുന്നു. എന്തുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ അതൊന്നും ഉപയോഗിക്കാൻ കഴിയുന്നില്ല എന്നുള്ള ഒരു ചോദ്യം അവിടെ ഉയർന്നു നിൽക്കുക തന്നെയാണ് എന്നുള്ളതാണ്. 2023-ലാണ് ഈ ഡാറ്റകൾ നശിപ്പിക്കുന്നത്. ഏകദേശം 2021-22 കാലഘട്ടങ്ങളിലാണ് പ്രത്യക്ഷത്തിൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെയുള്ള ആളുകൾ പ്രതികരിക്കാൻ തുടങ്ങിയത്. അതുകൊണ്ടൊക്കെ തന്നെ ഇത് അന്വേഷിച്ചു വരികയാണെങ്കിൽ പ്രശ്നമാകുമെന്നുള്ള ധാരണയ്ക്ക് പുറത്ത് തന്നെയാകാം ആ ഡാറ്റകളെല്ലാം കത്തിച്ച് നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ടാവുക എന്നുള്ള കാര്യത്തിൽ അരിഭക്ഷണം കഴിക്കുന്ന ആളുകൾക്ക് മനസ്സിലാവും. അല്ലാത്ത ചാണകം തിന്നുന്ന ചാണകം തീനികൾക്ക് ഇതൊന്നും മനസ്സിലാവില്ല. ഹിന്ദുക്കളെയാണോ കൊന്നൊടുക്കിയിട്ടുള്ളത്? ഹിന്ദുക്കളെ ഒരുമിപ്പിക്കാൻ നടക്കുന്ന സംഘികളെ നിങ്ങൾ ഇതൊക്കെ വാ മൂടിക്കെട്ടിക്കൊണ്ട് ഇങ്ങനെ കണ്ട് അടിയിൽ കമന്റ് ഇട്ട് പൊട്ടിച്ചിരിക്കുമ്പോ സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പുച്ഛം മാത്രം തോന്നുന്നു എന്നുള്ളതാണ്. നിങ്ങളെ ചാണകവുമായിട്ട് ഉപമിക്കാൻ പോലും കഴിയുന്നില്ല. അതിലും മോശമായിട്ടുള്ള എന്തോ ആണ് നിങ്ങൾ എന്ന കാര്യത്തിൽ സംശയിക്കാനൊന്നുമില്ല. എന്തായാലും ഡാറ്റകൾ എല്ലാം ഈ പോലീസ് സ്റ്റേഷനിൽ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിലും പഞ്ചായത്തുകളിൽ ഈ ഒരു ഡാറ്റ ഉണ്ട് എന്ന കാര്യം അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ ഒരു കാര്യങ്ങൾ കൊണ്ട് മാത്രം ഈ ആരുടെയൊക്കെയാണ് ബോഡി കിട്ടിയതെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ കഴിയുമോ എന്ന് അറിയില്ല. പോലീസുകാരുടെ കയ്യിലായിരുന്നു ശരിക്കും രേഖകൾ വേണ്ടുന്നത്. തീർച്ചയായിട്ടും ആ പോലീസ് ഓഫീസർമാർക്കെതിരെ കൃത്യമായിട്ട് നടപടികൾ, ഇടപെടലുകൾ നടത്തണം. സുപ്രീം കോടതിയിലേക്ക് ഡയറക്റ്റ്, ഈ ഹൈക്കോടതിയിലൊന്നും പോവാതെ നേരിട്ട് സുപ്രീം കോടതിയിൽ തന്നെ ഇതിനുള്ള ഒരു തീരുമാനം വാങ്ങിയെടുക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
2000 തുടങ്ങിയിട്ട് ഞാൻ 2015 വരെ ഈ ഒരു ബെൽത്തങ്ങാടി താലൂക്കിനകത്ത് മിസ്സായവരെയും പിന്നെ അകസ്മിക മരണം ഇതിൻ്റെ റിപ്പോർട്ട് ചോദിച്ചായിരുന്നു. അങ്ങനെ എടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് ബെൽത്തങ്ങാടി വന്നതെന്ന് പറഞ്ഞെങ്കിൽ 2000 തുടങ്ങിയിട്ട് 2013 വരെയുള്ള റെക്കോർഡ് കാലം കത്തിച്ച് കളഞ്ഞെന്ന്, വേസ്റ്റ് ചെയ്ത് ഇത് കളഞ്ഞെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇത് വന്നേക്കുന്നത്. പുതിയ പോലീസ് സ്റ്റേഷനിൽ ഞാൻ 2015 തുടങ്ങിയിട്ട് 24 വരെ ഉള്ളത് ചോദിച്ചിട്ട് ഒന്നും തരുന്നില്ല. പബ്ലിസിറ്റി ചെയ്യാൻ പറ്റാത്ത റിപ്പോർട്ടാണെന്ന് പറഞ്ഞിട്ട് എഴുതി തന്നുകൊണ്ടിരിക്കുക. ഇതൊക്കെ എന്തിനാണെന്ന് ഞാൻ ചോദിക്കുന്നത്? ആരെ രക്ഷപ്പെടുത്താനാണ് ഞാൻ ചോദിക്കുന്നത്?
ആരെ രക്ഷപ്പെടുത്താനാണെന്ന് നമുക്ക് മനസ്സിലായല്ലോ. പേര് പറഞ്ഞ പ്രശ്നമാണെന്നുള്ളത്. അതുകൊണ്ട് പേര് പറയുന്നില്ല. ആളുകൾക്ക് കാര്യങ്ങളെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അതിന് വിശദീകരിക്കുന്ന കാര്യങ്ങളൊന്നുമില്ല. വിവരാവകാശ പ്രകാരമാണ് ഇദ്ദേഹം ഓരോ ഡാറ്റകൾ പോയി ചോദിക്കുന്നത്. നിയമപരമായിട്ട് നമുക്ക് ആ ഡാറ്റകൾ തരണം എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.
2023 വരെയുള്ളതും ചോദിച്ചിട്ട് കിട്ടിയിട്ടില്ല. പുതിയ പോലീസ് സ്റ്റേഷനിൽ പോയിട്ടും കിട്ടിയിട്ടില്ല. അതായത് ഇതൊന്നും പുറത്തു വിടാൻ കഴിയില്ല എന്നുള്ളത്. അങ്ങനെ പുറത്തു വിടാൻ കഴിയാത്തതായിട്ടുള്ള രേഖകളാണ് എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും മണ്ണിനടിയിൽ കുഴിച്ചു മൂടപ്പെട്ടിട്ടുള്ള ആ പെൺകുട്ടികളുടെയും ആ പുരുഷന്മാരുടെ ഒക്കെ ശരീരം പുറത്തേക്ക് എടുക്കുക. അത് അത്രേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഒരു വിവരാവകാശ റിപ്പോർട്ട് പ്രകാരം ചോദിക്കുന്ന ചോദ്യം പോലും അവർക്ക് തരാൻ കഴിയുന്നില്ല എങ്കിൽ ആ ഒരു ഇമ്പോർട്ടന്റ് ഈ കൊല ചെയ്യപ്പെട്ട ആളുകളുടെ ഭൗതിക ശരീരം പുറത്തേക്ക് എടുക്കുന്നതിലും കാണിക്കണമെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇനിയും ഒരുപാട് സ്പോട്ടുകളുണ്ട്. ഇതിൽ പല സ്പോട്ടുകളും അവിടെയുള്ള പ്രൈവറ്റ് പ്രോപ്പർട്ടികളിലാണ് കിടക്കുന്നത്. 13 പേരെ പോയിന്റ് ചെയ്തിട്ടുള്ളത് ഗവൺമെന്റിന്റെ അധീനതയിൽ കിടക്കുന്ന ഭൂമി ആയതുകൊണ്ട് അവിടെ നമ്മൾ തുരക്കുന്നു എന്ന് പറയുന്നു. ഇനി അങ്ങോട്ട് 13-ന് ശേഷം അങ്ങോട്ടുള്ള സ്ഥലങ്ങളിൽ കുറെയൊക്കെ പ്രൈവറ്റ് പ്രോപ്പർട്ടികളാണ്. അവരുടെ അനുമതി കൂടാതെ തുറക്കില്ല, തുരക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത് തുരക്കാതിരിക്കുമോ എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഇങ്ങനെയൊന്നുമല്ല നമ്മൾ പ്രതികരിക്കേണ്ടത്, ഇതിന്റെ അപ്പുറത്തേക്ക് പ്രതികരിക്കേണ്ടിയിരിക്കുന്നു. കേരള സർക്കാർ പ്രതികരിക്കുന്നത് ഞാൻ പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ട്, നടക്കുമെന്ന് എനിക്കറിയില്ല.
Dharmasthala തെരച്ചിലിന് ഗ്രൗണ്ട് പെനിട്രേറ്റിംഗ് റഡാർ കൊണ്ടുവരണമെന്ന ആവശ്യം ശക്തമാക്കിയ ആക്ഷൻ കൗൺസിൽ. ഇതുപയോഗിച്ച സാക്ഷി ചൂണ്ടിക്കാണിച്ച മുഴുവൻ സ്ഥലങ്ങളും പരിശോധിക്കണമെന്നാണ് ആവശ്യം. അന്വേഷണ സംഘത്തിൽ നിന്ന് തന്നെ സാക്ഷിക്ക് ഭീഷണിയുണ്ട് എന്ന ആരോപണങ്ങൾക്കിടെയാണ് ആക്ഷൻ കൗൺസിൽ നിലപാട് ശക്തമാക്കുന്നത്. രഹസ്യങ്ങളുടെ ചുരുളഴിക്കാൻ തെരച്ചിൽ ഇന്നും തുടരും. 11-ാം പോയിന്റിൽ ആണ് ഇന്നത്തെ തെരച്ചിൽ.
11-ാം പോയിന്റിലാണ് ഇന്ന് തെരച്ചിൽ നടത്തുന്നത്. ഇതിൽ 6-ാമത്തെ പോയിന്റിലെ മാത്രമാണ് നമ്മൾ പുറത്തറിഞ്ഞിട്ടുള്ളത്. അത് ക്യാമറ കണ്ണിൽ പതിഞ്ഞത് കൊണ്ട് മാത്രമാണ് പുറം ലോകത്തൊക്കെ അറിയുന്നത്. ബാക്കിയുള്ള സ്ഥലങ്ങളിൽ എന്ത് കിട്ടി എന്ന് നമുക്കറിയില്ല. ഇനി കിട്ടിയാലും കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് മിണ്ടാതിരിക്കേണ്ടി വരും. കാരണം അങ്ങനെയാണല്ലോ 15 വർഷത്തോളം പഴക്കമുള്ള കുറെ റിപ്പോർട്ടുകൾ പൂഴ്ത്തപ്പെട്ടിട്ടുള്ളത്. തീർച്ചയായിട്ടും നമ്മൾ അങ്ങനെ ഭയപ്പെടേണ്ടിയിരിക്കുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിച്ച ആളുകളൊക്കെ നാളെ അഴിക്കുള്ളിലാവും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല ഇപ്പോ.
സ്വകാര്യ വ്യക്തികളുടെ പറമ്പുകളിലാണ് മൃതദേഹങ്ങൾ ഉണ്ടെന്ന് ശുചീകരണ തൊഴിലാളി വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഇനി അങ്ങോട്ട് അതുകൊണ്ട് തന്നെ അത്തരം ഇടങ്ങൾ പരിശോധിക്കുമോ? ആ പ്രദേശം കൃത്യമായി ഏതെങ്കിലും പുഴയുടെ ഇതുവരെ പരിശോധിച്ചതെല്ലാം ഇത്തരത്തിൽ പൊതുസ്ഥലങ്ങൾ, റവന്യൂ ഭൂമി, ഒപ്പം പുഴയുടെ വശം വനഭൂമി, ഇത്തരം സ്ഥലങ്ങളിലാണെങ്കിൽ ഇനി അത് ഘട്ടം മാറുകയാണ്. ഈ സ്വകാര്യ വ്യക്തികളുടെ പറമ്പിൽ ഉണ്ട് എന്ന് പറയുന്നു. 14-ാം പോയിന്റ് അത്തരത്തിൽ ഒരു ഉന്നതനായ ഒരു വ്യക്തിയുടെ പറമ്പിലാണ്. അത് നേരത്തെ ഇത്തരത്തിൽ കുഴിച്ച് പരിശോധിക്കാൻ ശ്രമിച്ചപ്പോൾ അത് കോടതി ഉത്തരവോടുകൂടി, കോടതി അനുമതിയോടുകൂടി പരിശോധിക്കാമെന്ന് പറഞ്ഞ് അത്തരത്തിൽ 13 വരെ മാത്രം മാർക്ക് ചെയ്ത് SIT അത് പരിശോധിക്കുന്ന ഒരു രീതിയാണ് കണ്ടത്.
ഓക്കെ, 13 പേരെ പരിശോധന നടത്തി. ബാക്കിയുള്ളത് ഇനി പരിശോധന നടത്താനുള്ള സാധ്യതകൾ എത്രത്തോളം മനസ്സിലാവുന്നുണ്ടാവുമല്ലോ അല്ലേ? പറയേണ്ടതായിട്ടില്ലല്ലോ അല്ലേ? ഞായറാഴ്ചകളിൽ പോലും ഇത്ര ഗൗരവമുള്ള ഒരു കാര്യത്തിൽ നിന്ന് ലീവ് എടുത്ത് ചായ കുടിക്കാൻ പോയപ്പോ തന്നെ എനിക്കത് കത്തി എന്നുള്ളതാണ്. ആ ഒരൊറ്റ ദിവസം കഴിഞ്ഞ് പിറ്റേ ദിവസത്തേക്ക് എത്തുമ്പോഴേക്കും ഇതാ ഇത്രയും രേഖകൾ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൂടാതെ തന്നെ സ്വകാര്യ വ്യക്തികളുടെ പറമ്പുകളിൽ നമുക്ക് പരിശോധിക്കാൻ കോടതിയുടെ അനുമതി തേടേണ്ടതായിട്ടുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞ് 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 ആ മരിച്ചുപോയ ആളുകളുടെ ജീവന് പോലും ഒരു വില പോലും കൽപ്പിക്കാതെ അത് അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. അങ്ങനെ ചുമ്മാ അവസാനിപ്പിക്കാനൊന്നും നമ്മൾ കൂട്ടു നിൽക്കില്ല. നമ്മൾ നിരന്തരം സംസാരിച്ചു കൊണ്ടേയിരിക്കും. നാളെ നിങ്ങളുടെ മക്കളെയോ നിങ്ങളെയോ ആരെങ്കിലും ഇതേപോലെ തന്നെ റേപ്പ് ചെയ്ത് കൊലപാതകം ചെയ്ത് കുഴിച്ചു മൂടിയിട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബക്കാരോ നിങ്ങളുടെ വേണ്ടപ്പെട്ടവരോ എന്നെ പോലെയുള്ള ആളുകളോ അതിനെക്കുറിച്ച് സംസാരിക്കരുത് എന്നാണോ നിങ്ങൾ വിശ്വസിച്ച് വെച്ചിരിക്കുന്നത്?
അതൊരു വലിയ മണ്ടത്തരല്ലേ? ഇത് ഇന്ത്യയല്ലേ, ജനാധിപത്യ രാജ്യമല്ലേ? എന്തുകൊണ്ട് നിങ്ങൾ ആരും മിണ്ടാതിരിക്കുന്നു? വീണ്ടും വീണ്ടും ശബ്ദം ഉയർത്തുക തന്നെ വേണം. നമ്മുടെ വീട്ടിലല്ല ഇതൊന്നും സംഭവിച്ചതുള്ളത്, അത് മറ്റു സംസ്ഥാനത്താണ് എന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങൾ സമാധാനം പൂണ്ടിരിക്കുന്നുണ്ട് എങ്കിൽ നാളെ നിന്റെ വാതിൽ മുട്ടാൻ അധികം സമയമൊന്നും വേണ്ടി വരില്ല എന്ന് ഓർമ്മിപ്പിക്കുന്നു. വീണ്ടും വരെ പുതിയ വാർത്താവിശേഷങ്ങളുമായി ഇതൊക്കെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.